നാടൻ ഊണിന് നാടൻ കാന്താരി മോര് കൂട്ടി ചാപ്പാട്. എടേ,
എന്തേ?
ആ ഊണെടുത്തടേ.
ഊണിനിന്ന് കറിയൊന്നുമില്ലാലോ, മോരിരിപ്പുണ്ട്.
മോരാ?
മോര്. എവിടെ ചെന്ന് രണ്ട് പച്ചമുളക് പറിച്ചു കൊടുന്ന് ശരിയാക്ക്. മുട്ടയും പൊരിച്ച് പപ്പടവും പൊരിച്ചപ്പോഴത്തേക്ക് എടുക്കാം ഞാൻ.
ഒരു ഇലാണ്ട് വെട്ടിക്ക.
ഇല ഒരെണ്ണം തന്നെ എടുത്തോണ്ട് വരാം.
എന്നാ ശരി.
ഓക്കെ.
എടേ, ഇതേ മോരും ഇലയും ഒക്കെ റെഡി ആയിട്ട് ഇത് ചോറ് എടുത്തിട്ട് വാ.
ചോറ് എടുത്തേട്ടെ.
കാട്ടേട്.
ചോറ്.
ചോറ്. ആ.
പപ്പടം.
പപ്പടം.
മുട്ട.
മുട്ട പൊരിച്ചതല്ലേ ആവടി. ആ.
ഇനി സവാളയും കട്ടാം.
സവാള. ഉം. ചെറിയൊരു ശാപ്പാട് കഴിക്കാം.
ഈ വെള്ളവും കുടിക്കാം.
നാടൻ ഊണ്, ഊണാണ്, നാടൻ ഊണ്. ഉപ്പ് ശകലം ആവശ്യത്തിന് ഇട്ടേക്കണം. കറിയൊന്നും ഉണ്ടായില്ല ഊണ് കഴിക്കാൻ നേരത്ത് വന്നപ്പോ. അപ്പോൾ മോര് കൂട്ടി ഒരു നാടൻ ഊണ്, മോര് കൂട്ടി മുട്ട ഇരിക്കുന്നുണ്ടായിരുന്നു, മുട്ടയും പൊരിച്ചു, പപ്പടം ഉണ്ടായിരുന്നു. അപ്പൊ ഊണിന് കറിയില്ലെങ്കിൽ മോര് കൂട്ടി പച്ചമുളക് കാന്താരി ഉണ്ടെങ്കിൽ അടിപൊളി സാപ്പാട് കഴിക്കാം. ചെറിയ മുട്ട പൊരിച്ചതൊക്കെ കൂട്ടി സിമ്പിളാണ്. ചിക്കനും മട്ടനൊന്നും വേണ്ട. നല്ല ഇലയൊക്കെ ഉണ്ടെങ്കിൽ വായല കൂട്ടി എടുത്ത് സവാള സവാളയൊക്കെ വെറൈറ്റിയാ. കഞ്ഞിവെള്ളം.
അപ്പൊ ഇതില് മോരില് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉപ്പ് കൂടെ ചെയ്യരുത്, ഉപ്പ് ആവശ്യത്തിനേ പാടുള്ളൂ. അപ്പൊ അതിന്റെ ആ രുചി കിട്ടണമെങ്കിൽ ഉപ്പിലാണ് ഇതിന്റെ സത്ത് അറിയുന്നത്. ഉപ്പ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഈ നാടൻ ഊണിന്റെ പ്രത്യേകത അതാണ്. അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി.
നല്ല സൂപ്പറായ ചോറ്.
ആ, സൂപ്പറായിട്ടുണ്ട്.
നന്നായി സൂപ്പർ.
ഒരു ബേഷായി ഒരു ശാപ്പാട് കഴിക്കാൻ പറ്റി.